ട്രംപിന്റെ തുറുപ്പുചീട്ട് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ആര് എന്നതാണ്. ഇതിൽ തുറുപ്പുചീട്ട് കിട്ടിയത് മറ്റാർക്കുമല്ല, ട്രംപിനാണ്. എന്താണ് ട്രംപിന്റെ തുറുപ്പുചീട്ടെന്നറിയണ്ടേ? അനുകൂല ഘടകങ്ങൾ, പ്രതികൂല ഘടകങ്ങൾ എന്തൊക്കെ പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുന്ന Republican Party സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് Donald Trump ഉള്ളിന്റെയുള്ളിൽ നന്ദി പറയുന്ന ഒരാളുണ്ട്. പെൻസിൽവാനിയയിലെ പ്രചാരണത്തിനിടെ തനിക്ക് നേരെ വെടിയുതിർത്ത തോമസ് മാത്യു ക്രൂക്സ് എന്ന യുവാവിനോട്. കാരണം എന്താണ്? വെടികൊണ്ടത് ട്രംപിനാണെങ്കിലും വീണത് ജോ ബൈഡനായിരുന്നു. ക്രൂക്സിനെ അമേരിക്കൻ സീക്രട്ട് സർവീസ് ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊലപ്പെടുത്തിയെങ്കിലും ആ സംഭവം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കാർഡ് എന്ന് പറയുന്നത് പോലെ തുറുപ്പുചീട്ടായി മാറി. ഈ തെരഞ്ഞെടുപ്പിലെ തന്നെ ഏറ്റവും വലിയ പ്രചരണായുധം അതിലൂടെ ട്രംപ് നേടിക്കഴിഞ്ഞു. ചെവിയിൽ വെടിയേറ്റ ട്രംപ് രക്തമൊലിപ്പിച്ച് നിന്ന് പോരാടുക പോരാടുക എന്ന് മുഷ്ടി ചുരുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞത് അമേരിക്കക്കാരുടെ ഹൃദയത്തിലാണ് പതിച്ചത്. പിന്നീടാണ് മത്സരത്തിൽ നിന്ന് പിന്മാറിയതെങ്കിലും ആ സംഭവത്തോടെ ബൈഡൻ കഥാവശേഷനായി എന്ന് പറയാം. മിൽവാക്കിയിലെ റിപ്പബ്ലിക്കൻ കൺവെൻഷനിൽ ചെവിയിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു വന്ന ട്രംപിന് ആവേശഭരിതമായ സ്വീകരണമാണ് ലഭിച്ചത്. ഈ സംഭവത്തിൽ സീക്രട്ട് സർവീസ് ഡയറക്ടർ കിംബർലി ചീറ്റിൽ രാജിവെക്കേണ്ടി വന്നത് ട്രംപിന് മതിയായ സുരക്ഷ ലഭിച്ചില്ലെന്ന ജനവികാരത്തിനും ഇടയാക്കിയിട്ടുണ്ട്. മത്സരരംഗത്ത് ബൈഡൻ തുടർന്നിരുന്നുവെങ്കിൽ അത് ട്രംപിന് ഈസി വാക്ക് ഓവറായി മാറുമായിരുന്നു. എന്നാൽ ബൈഡന് പകരം kamala harris രംഗപ്രവേശം ചെയ്തത് വീണ്ടും മത്സരത്തിന് വീറും വാശിയും പകർന്നിട്ടുണ്ട്. അഭിപ്രായ സർവേകൾ കമലയ്ക്കൊപ്പമാണെങ്കിലും അമേരിക്കയിലെ പൊതുവികാരം ഇപ്പോൾ ട്രംപിനൊപ്പമാണ്. തിരഞ്ഞെടുപ്പ് 2 മാസത്തിലധികം ശേഷിക്കുന്നതിനാൽ ചിത്രം എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് പ്രവചിക്കുക എളുപ്പമല്ല. ഹോളിവുഡ് തിരക്കഥകളെ വെല്ലുന്ന ട്വിസ്റ്റാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അനുകൂല ഘടകങ്ങൾ എന്ന് നോക്കാം. ജങ്ക് ഫുഡിന്റെ, പ്രത്യേകിച്ച് മക്ഡൊണാൾഡ്സിന്റെ ആരാധകനായ ട്രംപിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്തെന്ന് വെച്ചാൽ തങ്ങളിൽ ഒരാളാണെന്ന ചിന്ത അമേരിക്കൻ ജനതയിൽ വളർത്താനായി എന്നതാണ്. പ്രത്യേകിച്ച് വെള്ളക്കാര്. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന പ്രകൃതം വിമർശകരെക്കാൾ നാട്ടിൽ ആരാധകരെയാണ് നേടിക്കൊടുത്തത്. രാഷ്ട്രീയക്കാരെ പോലെ ആസൂത്രണത്തോടെ സംസാരിക്കുന്നയാളല്ല ട്രംപ്. അതേസമയം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബൈഡനോട് തോറ്റതിന് ഒരു കാരണം കോവിഡ് കാലത്ത് ട്രംപ് നടത്തിയ കുപ്രസിദ്ധമായ ചില പ്രസ്താവനകളാണ് എന്നത് മറക്കാനുമാകില്ല. ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കയെ നയിക്കാൻ ട്രംപിനെ പോലെ ഒരു നേതാവിനെയാണ് ആവശ്യമെന്ന നല്ലൊരു പങ്ക് അമേരിക്കക്കാരും ചിന്തിക്കുന്നുണ്ട് താനും. ഷീ ജിൻപിങ്ങിനും പുട്ടിനുമൊപ്പം നിൽക്കാൻ ട്രംപിനെ കഴിയൂ എന്നാണ് അവരുടെ വിശ്വാസം. ആയുധ വ്യാപാരികൾക്ക് ആയുധ കച്ചവടത്തിന് അനുകൂലമായ സഹായങ്ങൾ ചെയ്തു നൽകിയ പ്രസിഡന്റായിരുന്നു ട്രംപ്. എന്നാൽ യുദ്ധക്കൊതിയനായ പ്രസിഡന്റ് ആയിരുന്നില്ല. ഭരണകാലയളവിൽ ഒരു യുദ്ധവും പ്രഖ്യാപിക്കാത്ത ഏക അമേരിക്കൻ പ്രസിഡന്റ് താനാണെന്ന് ട്രംപ് അവകാശപ്പെടാറുമുണ്ട് താനും. താൻ അധികാരത്തിൽ വന്നാൽ അമേരിക്ക ഇപ്പോൾ പിന്തുണയ്ക്കുന്ന അന്താരാഷ്ട്ര യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്നും ട്രംപ് പ്രചാരണത്തിനിടെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഉക്രൈൻ ഗാസ പോരാട്ടങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ട്രംപ് അങ്ങനെ പറയുന്നത്. ട്രംപ് വന്നാൽ ഉക്രൈന് ഇപ്പോൾ ലഭിക്കുന്ന അമേരിക്കൻ പിന്തുണ നഷ്ടമായേക്കാം ഒരുപക്ഷേ.
അമേരിക്കയുടെ ഉറ്റമിത്രമായതിനാൽ ഇസ്രയേലിനെ പിണക്കാനുമാവില്ല. ഈയിടെ അമേരിക്കയിലെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ട്രംപിനെ വസതിയിലെത്തി സന്ദർശിച്ചിരുന്നു. അവർ തമ്മിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പിണക്കം മാറ്റാൻ അത് വഴി തെളിച്ചു എന്നതാണ് വിലയിരുത്തൽ. എന്നാൽ നാറ്റോ സഖ്യത്തിൽ തൽപരനല്ല ട്രംപ്. അമേരിക്കയുടെ പണം സഖ്യകക്ഷികൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല എന്നും അവരവർ പണം മുടക്കണമെന്നും ട്രംപ് നേരത്തെ തന്നെ തുറന്നടിച്ചിരുന്നു. ഇന്ത്യൻ സമൂഹത്തിന്, പ്രത്യേകിച്ച് ബിസിനസ് സമൂഹത്തിന് ഏറെ പ്രിയങ്കരനാണ് ട്രംപ്. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഉറ്റ സൗഹൃദം പുലർത്തുന്ന നേതാവെന്ന പ്രതിച്ഛായ ഇന്ത്യക്കാരിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപ് തെരഞ്ഞെടുത്ത JD വാൻസിന്റെ ഭാര്യ ഉഷ ചിലുകുരി ഇന്ത്യൻ വംശജയാണെന്ന പ്രത്യേകതയുമുണ്ട്. അമേരിക്കയിലെ തോക്ക് സംസ്കാരത്തെ അനുകൂലിക്കുന്ന നിലപാടാണ് ട്രംപിന്റേത്. ക്രൈസ്തവ സമൂഹത്തിന്റെ അചഞ്ചലമായ പിന്തുണയാണ് ട്രംപിന്റെ മറ്റൊരു അനുകൂല ഘടകം. ഗർഭഛിദ്രം നിരോധിക്കുമെന്ന ട്രംപിന്റെ വാദത്തിന് ക്രൈസ്തവ സമൂഹത്തിൽ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചാഞ്ചാട്ട സംസ്ഥാനങ്ങളിൽ ട്രംപിന് ഇപ്പോൾ ലഭിക്കുന്ന മേൽക്കോയ്മയും അനുകൂല ഘടകങ്ങളായിട്ട് പറയാൻ പറ്റും. പ്രതികൂല ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ അമേരിക്കയെ നയിക്കാൻ അനുയോജ്യൻ എന്ന് വലിയൊരു വിഭാഗം ചിന്തിക്കുന്നത് പോലെ ട്രംപ് യോഗ്യനല്ല എന്ന് കരുതുന്നവരുമുണ്ട്. ഇനിയിപ്പോൾ അമേരിക്കയെ നയിക്കാൻ ട്രംപും ബൈഡനുമൊന്നും അല്ലാതെ മറ്റാരുമില്ലേ എന്ന് ചോദിക്കുന്ന ഡബിൾ ഹേറ്റേഴ്സ് വിഭാഗം വോട്ടിങ്ങിൽ തൽപരരായിരുന്നില്ല. എന്നാൽ ബൈഡന്റെ പിന്മാറ്റം അവരെ കമലയിലേക്ക് ആകർഷിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകാതിരിക്കാൻ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ്. ആണവ കരാറിൽ നിന്ന് പിന്തിരിഞ്ഞതും ഉപരോധം ഏർപ്പെടുത്തിയതും ഇറാനിയൻ മിലിറ്ററി കമാൻഡർ കാസിം സുലൈമാനിയെ വധിച്ചതും ട്രംപിനോട് പ്രതികാരം ചെയ്യാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി JD വാൻസിനെ തെരഞ്ഞെടുത്തതും വിമർശനത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. മുമ്പ് ട്രംപിനെ എതിർത്തിരുന്ന വാൻസിനെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചു എന്നതിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. വാൻസിന്റെ പ്രസ്താവനകൾ പലതും വിവാദമായതും വിനയായിട്ടുണ്ട്. Democratic Party യുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ടിം വാൾസ് debates വാൻസിനെ വെല്ലുവിളിച്ചിട്ടുമുണ്ട്. kamala harris ഇന് ചെറിയ തോതിലാണെങ്കിലും ജനപ്രീതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അവരുമായി ഡിബേറ്റിന് ട്രംപ് തയ്യാറായില്ലെങ്കിൽ അത് തിരിച്ചടിയുമാകും. ഡിബേറ്റിന് ട്രംപ് ഉപാധികളും വെച്ചിട്ടുണ്ട്. കറുത്ത വർഗ്ഗക്കാരുടെ പിന്തുണ കമലയ്ക്ക് പൂർണ്ണമായി ലഭിച്ചേക്കുമെന്നതും എതിർ ഘടകങ്ങളിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. വൈറ്റ് ഹൗസിനുള്ളിലെ ഇടനാഴികളിൽ മുൻ പ്രസിഡന്റുമാരുടെ വിവിധ ചിത്രങ്ങൾ കാണാം. എബ്രഹാം ലിങ്കന്റെ പ്രതിമയുമുണ്ട്. അവിടെ മൊത്തം ആകെ പരതിയിട്ടും ട്രംപിന്റെ ഒരേ ഒരു ചിത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ബൈഡൻ ട്രംപിനോടുള്ള എതിർപ്പാണ് കാരണമായി പറയുന്നത്. ഭരണം മാറിയാൽ ചിത്രം മാറും, അതാണ് അവസ്ഥ.